ഹായ്, അപ്പോൾ ഇന്നൊരു back to college video ആണ്. അപ്പോൾ ഇന്ന് ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാനായിട്ട് കോളേജിൽ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ദേ ഞാൻ ഒരുങ്ങിയിട്ട് കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോളേജ് നമ്മളിവിടുന്ന് അടുത്ത് തന്നെ, അത് കാരണം നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും തന്നെ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് കൂടുതൽ വീഡിയോ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും വീഡിയോ ഞാൻ ദേ കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് പറഞ്ഞ പടവും കാര്യങ്ങളൊക്കെ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിനകത്തുനിന്ന് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ആക്കുന്നതിനിടയിൽ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു പിക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് കിട്ടുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും നോക്കട്ടെ, അവരുടെ സ്ക്രീൻഷോട്ട് അടിച്ച ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അത് വരച്ചിട്ട് ഞാൻ വീണ്ടും പോസ്റ്റ് ഇട്ടേക്കാം. പിന്നെ നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ നിർത്തിയെന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല, നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നാളെ തൊട്ട് ചിലപ്പം ഡയറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ഡയറ്റ് കാണണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ കണ്ടു നോക്കുക. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ, അവർ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ കോളേജിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ആകെ ഇഷ്ടപ്പെട്ടതെന്ന് വേണമെങ്കിലും പറയാം, സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതല്ല, ഇത് വാ നടന്നു പോകുന്ന സാറാണ് എനിക്ക് ആകെ ആ കോളേജിലേക്കും ഇഷ്ടമുണ്ടെന്ന് പറയാനുള്ള ആ ഒരു സാറ്. പിന്നെ അവിടുന്ന് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റും സംഭവമൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് അവിടുന്ന് ഇറങ്ങി. തിരിച്ചിറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴും നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണെടുത്ത് തിരിച്ച് ബാഗിലിട്ടു. അപ്പം പിന്നെ അധികം വലുതായിട്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എപ്പം കോളേജിൽ പോയി കഴിഞ്ഞാലും എനിക്കിതുപോലെ എന്തെങ്കിലും കടയിൽ കയറിയിട്ട് കുർക്കുറയോ ലേസോ അങ്ങനെ എന്തെങ്കിലും സംഭവം മേടിക്കുന്നൊരു ചെറിയൊരു ശീലമുള്ള കാരണം ഞാൻ വെറുതെ ഒരു കുർക്കുറയും കാര്യങ്ങളൊക്കെ കടയിൽ കയറിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ എൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ ഇത്രയും നല്ല രീതിയിൽ അലമ്പായിട്ട് കിടക്കുമായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അന്നേരം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴും ദേ ആയി കാണുന്ന അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോകുന്നത്, ഇന്ന് ക്ലാസ് കാണില്ലേന്ന്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.